ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വൈകുന്നേരമാണേ, നമുക്കൊരു നല്ല അടിപൊളിയൊരു കട്ടൻ ചായയും ഉള്ളിവടയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഉള്ളിവട തയ്യാറാക്കാൻ വേണ്ടി 3 സവാള എടുത്തിട്ടുണ്ടേ. നമുക്കതിൻ്റെ തോലൊക്കെ അങ്ങ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഉള്ളിവടയും നല്ലൊരു കട്ടൻ ചായയായിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്ന് ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഉള്ളിവട കഴിക്കാമെന്നൊരു തോന്നൽ കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉള്ളി ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മീഡിയം സൈസ് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ നമുക്കതിൻ്റെ തോലൊക്കെ വന്നങ്ങ് ചീവി കളയാം കേട്ടോ. അതിൻ്റെ തോലൊക്കെ നമ്മൾ പിച്ചാത്തി വെച്ചിങ്ങനെ ചീവുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങ് വൃത്തിയാക്കിയിട്ട് നമുക്ക് ചെറുതായിട്ട് നല്ല സ്ലൈസ് ചെയ്തിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഒരുപാട് കട്ടിക്ക് അരിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് ഇതാക്കും, ഞവടി എടുക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി കണ്ടനാ മുണ്ടനാക്കെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചിയൊക്കെ അങ്ങ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇഞ്ചിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി അതിൻ്റെ ആ വേരൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി സവാള ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്, ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചെറുതായിട്ട് നല്ല നൈസായിട്ട് നമ്മൾ ഉള്ളി അരിഞ്ഞെടുത്തെങ്കിലേ നമ്മുടെ ഉള്ളിവട നല്ല പെർഫെക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണേ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ അങ്ങ് ചെയ്ത് ഒതുക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വൈകുന്നേരം എടുക്കാമെന്ന്, വൈകുന്നേരം വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. അങ്ങനെയാണ് ഉള്ളിവടയും നല്ലൊരു കട്ടൻ ചായയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അതുണ്ടാക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മുടെ സവാളയൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഉള്ള ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് നമുക്കൊന്ന് പുറത്തൊക്കെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. വന്ന് ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കിടന്നതിന് ശേഷം ആണ് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്, ഉള്ളിവട തയ്യാറാക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കി ഞവടി ഒന്ന് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയിലുള്ള ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുമ്പോൾ അതിന് പുറത്ത് വരുമേ. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഇല്ല കേട്ടോ നമ്മുടെ ഉള്ളിയിൽ. നമ്മൾ ഈ വെള്ളം അങ്ങ് ഊറ്റി കളയണ്ട, എങ്കിൽ പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പം ഇതിലോട്ട് ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ടേ.
ഒരു 1.5 സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം ഇതിലോട്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൈദമാവും കടലമാവും കൂടെയാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു സോഫ്റ്റാണേ. അപ്പോൾ കടലമാവും മൈദമാവും ഒക്കെ ഞാൻ മേടിക്കുന്ന സമയത്ത് അത് ടിന്നിലോട്ടിട്ടങ്ങ് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പുറത്ത് വെച്ചിരിക്കില്ല, ഞാൻ ഫ്രിഡ്ജിലാണ് കടലമാവും മൈദമാവൊക്കെ സൂക്ഷിക്കുന്നതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടങ്ങ് ഞാൻ ഓടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കുന്നത് കൊണ്ടാണേ. അപ്പം ഞാൻ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കടലമാവും മൈദമാവും മുളക് പൊടിയും ഗരം മസാല പൊടിയൊക്കെ നമ്മുടെ ഉള്ളിയിലൊന്ന് യോജിക്കുന്നത് വരെ നമുക്ക് കൈ കൊണ്ടങ്ങ് ഞവടി കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലേ നമുക്കിത് വടയുടെ രൂപത്തിലൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊക്കെ അങ്ങ് നന്നായിട്ട് മാവൊക്കെ അങ്ങ് പറ്റിയിട്ടുണ്ടായിരുന്നേ. അതെല്ലാം ഞാനങ്ങ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മാവൊക്കെ എടുത്തങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്ന് അടച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ചീനിച്ചട്ടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് ഞാൻ ഫ്ലെയിമൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഈ ഉള്ളിവടയും എന്തുണ്ടാക്കിയാലും നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ നമ്മുടെ ചട്ടിയൊക്കെ അങ്ങ് ചൂടായതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഉള്ളിവട പൊരിച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് എണ്ണയൊക്കെ ഒന്നങ്ങ് ചൂടായി വരണം കേട്ടോ. കണ്ട് നമ്മുടെ ഉള്ളിവടയുടെ കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഉള്ളിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഈ ഒരു പരുവത്തിന് നമുക്ക് കൈ കൊണ്ടൊന്ന് ഉരുട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തള്ളവിരൽ കൊണ്ടൊന്ന് അമർത്തി നല്ല തിളച്ച എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം ഞാൻ ഉള്ളിയൊക്കെ വടയാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമുക്ക് ഞാനൊരു സ്റ്റെയിൻ ചെറിയൊരു അരിപ്പെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എണ്ണക്കടിയല്ലേ, അപ്പം ഈ എണ്ണ പലഹാരം നമ്മളിങ്ങനെ ഒരു അരിപ്പയിലോട്ട് കോരി വെച്ച് കൊടുക്കുമ്പോൾ അതിൽ എണ്ണയുടെ അംശമൊക്കെ ഉണ്ടെങ്കിൽ മൊത്തം അങ്ങ് പോകുമേ. അപ്പം നമ്മുടെ ഉള്ളിവടയുടെ ഒരു സൈഡൊക്കെ ഒന്ന് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളി ഒരു കളറായിട്ടുണ്ട് നമ്മുടെ ഉള്ളിവട. നല്ല സോഫ്റ്റല്ല, നല്ല കറുമുറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിലുകിലായിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ കടിക്കുമ്പോഴത്തേക്കൊരു സൗണ്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഈ ഉള്ളിവടയുടെ നല്ല ഒരുപാട് കടലമാവ് മൈദാമാവൊക്കെ കൂടിപ്പോയാലും നമ്മുടെ ഉള്ളിവട അത്ര ഒരു ക്രിസ്പി ആവൂല കേട്ടോ. അപ്പം ഉള്ളിവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു അരിപ്പയിലോട്ട് കോരി അങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു പ്രാവശ്യവും കൂടി ഇടാനുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് എണ്ണയിലോട്ട് ചേർത്തൊന്ന് അങ്ങ് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഉള്ളിവടയിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ലേ, വെളുത്തുള്ളിയൊന്നും ചേർക്കണ്ട. ഇഞ്ചി, പച്ചമുളക്, സവാള ഇത് മൂന്നും കൂടി ഉള്ളി നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. ഇഞ്ചി ഒന്ന് കുരുകുര അരിഞ്ഞെടുക്കണം. പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണമേ. ഇത് ഇത്രയും കൂടി അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമ്മുടെ ഉള്ളി വിട്ട് വിട്ട് വരത്തക്ക രീതിക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഞവടി എടുക്കണം കേട്ടോ. അത് ഞവടി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. ഒരുപാട് വെള്ളം അതിൽ നിന്ന് ഊർന്ന് വരികയാണെങ്കിൽ വെള്ളം കുറച്ചങ്ങ് ഊറ്റിക്കളയണം. വെള്ളം കുറച്ചാണുള്ളെങ്കിൽ നമ്മുടെ മാവും കടലമാവും മൈദ മാവും ഒക്കെ ഒന്ന് ചേർത്ത് ഇളക്കി എടുക്കത്തക്ക വെള്ളമേ ഉള്ളെങ്കിൽ അത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലോട്ട് ഗരം മസാലയും മുളക് പൊടിയും ചില്ലി ഫ്ലേക്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ്. അപ്പം ഞാൻ ബാക്കിയുള്ള മാവും ഉള്ളിവടയാക്കിയിട്ടൊന്ന് എണ്ണയിലോട്ടാക്കിയിട്ടുണ്ടേ. അപ്പം ഞാൻ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ച് ആ രണ്ട് ഭാഗവും ഇളക്കി ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഒരു ക്രിസ്പി ആവുന്നവരെ നമുക്ക് ഉള്ളിവട ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. നമ്മളൊരുപാട് മൈദയും കടലമാവൊന്നും ചേർക്കാത്തതുകൊണ്ട് ഉള്ളൊന്നും ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് അങ്ങ് ക്രിസ്പി ആയിക്കോളുമേ. അപ്പം ഞാൻ ഒരുപാട് സ്ലൈസ് ചെയ്താണ് ഇത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ നല്ല നൈസിന് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉള്ളി. അപ്പം നമ്മുടെ ഉള്ളിവടയൊക്കെ രണ്ട് സൈഡ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ 2-3 ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്ക ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലാണേ. ആ കല്ല് വെച്ച് നമ്മുടെ ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഏലക്ക ഞാൻ തിളച്ച വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ നമ്മുടെ ഉള്ളിവടയുടെ കളർ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിവടയാണ്, ഒരുപാട് വലുതായിട്ടൊന്നും അല്ല ഞാൻ ഉണ്ടാക്കിയത്, നൈസായിട്ട് ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിരുന്നേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ച് ഓടി ചെന്നതങ്ങ് കോരിയെടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഉള്ളിവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ വെറും ചായ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തേയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് കടുപ്പത്തിനുള്ള കട്ടൻ ചായയൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഒരു മീഡിയം സൈസ് കളറാണ് ഇഷ്ടം. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണേ. പഞ്ചസാര ചേർത്ത് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തേയില ചേർത്ത് കൊടുക്കുകയുള്ളൂ.
അപ്പോൾ തേയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കട്ടൻ ചായയൊക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് നല്ലൊരു ഉള്ളിവടയും നല്ലൊരു കട്ടൻ ചായയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം കുറച്ച് നേരം ചോറൊക്കെ കഴിച്ചൊന്ന് വിശ്രമിച്ചതിന് ശേഷമാണ് ഞാൻ ഉള്ളിവടയും കട്ടൻ ചായയൊക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പം നമുക്ക് കട്ടൻ ചായയൊക്കെ ഒന്നങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി സുലൈമാനിയാണേ, നല്ല സൂപ്പർ കട്ടൻ ചായയും ഉള്ളിവടയും. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്നങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച ചായയല്ലേ, അപ്പോൾ ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഉള്ളിവട എടുക്കാനുള്ള ബൗൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉള്ളിവട ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ പൊരിച്ച ഉള്ളി ഇത്രയും പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് മതി, ഒരുപാടൊന്നും വേണ്ടല്ലോ. അപ്പം നമ്മുടെ കട്ടൻ ചായയും കൂടി ഒഴിച്ചെടുക്കാം. നല്ലൊരു കളറാണേ ഈ ചായക്ക്. ഒരുപാട് കടുപ്പവും എങ്കിൽ കടുപ്പവും ഇല്ലാതെ ഇല്ല കേട്ടോ. നല്ല മീഡിയം സൈസൊരു കളറാണ് കേട്ടോ ഈ ചായ, ഈ കട്ടൻ ചായക്ക്. അപ്പം ഒരു കയ്പൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു കട്ടൻ ചായയാണ്. അപ്പം നമുക്ക് അങ്ങ് ഡൈനിങ് ടേബിളിലോട്ട് പോയിരുന്ന് നല്ല അടിപൊളി സുലൈമാനിയും ഒരു നല്ല അടിപൊളി നമ്മുടെ ക്രിസ്പി ഉള്ളിവടയായിട്ട് കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളെ വീട്ടിലുള്ളത് വെച്ച് മാത്രമാണ് ഞാൻ ഈ ഉള്ളിവട തയ്യാറാക്കിയത്. അപ്പം ഞാൻ ഉള്ളിവടയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കട്ടൻ ചായ എടുത്തുകൊണ്ട് പോവേണേ. അപ്പം നമ്മൾ കട്ടൻ ചായയും ഉള്ളിവടയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിനടുത്തുള്ള താത്തയാണ്.
ഇത് കൊടുക്കാൻ നല്ലതായിരിക്കും.
അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണേ.
അതെന്ത്? ഭയങ്കര വലുത്.
അപ്പോൾ അടിപൊളി കട്ടൻ ചായയും ഉള്ളിവടയൊക്കെ ആയിട്ട് ഞാൻ താത്തയോട് ചോദിക്കുകയാണേ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അടിപൊളി എന്നൊക്കെ അങ്ങ് പറയണേ കേട്ടോ.
വീട്ടിൽ വന്നാൽ നമ്മളൊരു ഉറക്കം ഉറങ്ങി.
കൊള്ളാമെന്ന് പറഞ്ഞു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. നല്ല സന്തോഷം കാര്യമായിട്ട് എന്നെ പറഞ്ഞത് കേട്ടോ, കൊള്ളാമെന്ന്. കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സൂപ്പർ.